പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഴക്കൈ കൊണ്ട് നമുക്കൊരു ചൂലുണ്ടാക്കാം. അതിനായിട്ട് പറമ്പിൽ നിന്ന് വാഴക്കച്ചി നമുക്ക് ചെത്തിയെടുത്ത്, ഇതുപോലെ ചെത്തിയെടുത്ത് അതിൻ്റെ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വാഴക്കൈയുടെ തണ്ട് മാത്രം നമുക്കെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു 7 തണ്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് എടുക്കണം. അതിൽ ഒടിഞ്ഞതൊക്കെ നമുക്ക് മാറ്റണം. എന്നിട്ട് അതിൻ്റെ തലഭാഗമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ എല്ലാം കൂടി കൂട്ടി യോജി, അതിലൊരെണ്ണം ഇച്ചിരി മോശം ഉണ്ടായിരുന്നു കണ്ടോ, അത് സ്ട്രോങ് അല്ലായിരുന്നു, അത് ഞാൻ കളഞ്ഞു. ബാക്കി ഉള്ളത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഒരുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ഒരു പകുതിക്ക് വെച്ച് ജസ്റ്റ് അതിൻ്റെ നാര് കൊണ്ട് തന്നെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. ഉണങ്ങിയ വാഴക്കൈ കൊണ്ട് നമുക്ക് അടിപൊളി ചൂലുണ്ടാക്കാം കേട്ടോ. നമ്മുടെ മുറിക്കകമൊക്കെ നമുക്ക് അടിച്ച് തൂത്ത് വാരാൻ പറ്റിയ ചൂലാണ്. പുൽച്ചൂല് പോലെ ഇത് ഒടിഞ്ഞു നുറുങ്ങിയൊന്നും പോവുകയില്ല. ഇങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു പിന്നെ നമ്മുടെ ബ്ലൗസും സാരിയൊക്കെ കുത്തുന്ന പിന്നില്ലേ, ഒരിച്ചിരി മുഴുത്ത പിന്നാണെങ്കിൽ നല്ലതാണ്. ആ പിന്നെടുത്തിട്ട് നമ്മൾക്കിതുപോലെ ഒന്ന് കീറി കൊടുക്കാം. കണ്ടോ, പിന്നെ കൊണ്ട് കീറുമ്പോൾ ശരിക്കും നാരുകൾ നമുക്ക് വേർതിരിച്ച് കിട്ടും. ചെറിയ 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 നാരുകളായിട്ട് നമുക്കത് വേർതിരിച്ച് കിട്ടും. അപ്പം പിന്നെ കൊണ്ട് ഇങ്ങനെ കീറി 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 കൊടുത്താൽ ഉണങ്ങിയ കച്ചിയായത് കാരണം നമ്മൾക്കത് പെട്ടെന്ന് പെട്ടെന്ന് കീറി കൊടുക്കാൻ പറ്റും. പിന്നെ കൊണ്ടൊന്ന് കുത്തുക, എന്നിട്ട് വലിച്ച് വലി വലിച്ച് വലിച്ചെടുക്കുക. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കീറിയെടുക്കുവാൻ സാധിക്കും. നമ്മളുടെ പറമ്പിലുള്ള വാഴക്കച്ചിയൊക്കെ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, അതൊക്കെ കത്തിച്ച് കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ പാഴ് വസ്തുക്കളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഉപയോഗപ്പെടുത്താം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാഴക്കച്ചിയാണെങ്കിൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചൂല് കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊക്കെ നമ്മൾ ഇങ്ങനെ കീറുമ്പോഴേ കുറച്ചൊക്കെ ഒടുങ്ങി ഒറിഞ്ഞും നുറുങ്ങിയും ഒടിഞ്ഞും നുറുങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ. അതൊക്കെ നമുക്ക് അവസാനം കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റും.
പുൽച്ചൂല് പോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി ചൂലുണ്ടാക്കാം കേട്ടോ. പുൽച്ചൂലാകുമ്പം നമ്മൾ എന്തുവാ അതെടുക്കുമ്പം ഒരു പുൽച്ചൂല് വാങ്ങിച്ച് നമ്മൾ അടിക്കാൻ എടുക്കുമ്പം നിറച്ച് ഈ പൊടിയൊക്കെ ആയിരിക്കും അല്ലേ അതിനകത്ത് പൊടിയും അതുപോലെ തന്നെ കുറച്ചടിച്ച് കഴിയുമ്പോൾ അത് നുറുങ്ങി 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 പോകും അല്ലേ. അതുപോലെ ഇത് പോകത്തില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ട് നല്ല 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 സ്ട്രോങ് ആയിട്ടുള്ള വാഴയുടെ കച്ചി എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചൂല് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഇത് കുറച്ച് നീളത്തിലെടുക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി നീളത്തിൽ കുറച്ചും കൂടി, ഇപ്പം ഞാൻ അത്രയും നീളത്തിലെടുത്തില്ല, കുറച്ചും കൂടി നീളത്തിലെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല നീളമുള്ള ചൂല് കിട്ടും. ഇങ്ങനെ കീറി കീറി കൊടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കീറി കൊടുക്കാൻ പറ്റും. ഉണ്ടോ ഇതുപോലെ ഉണ്ടോ? ഇത് നമ്മൾ കീറും, ഇങ്ങനെ പിന്നുകൊണ്ട് കീറി കീറി എടുക്കുമ്പോൾ ചിലതൊക്കെ നുറുങ്ങിയൊക്കെ കിടക്കും. അതൊക്കെ അവസാനം നമുക്ക് മുറിച്ച് കളയാം. ഇങ്ങനെയെല്ലാം ഞാൻ ഇങ്ങനെ കീറി കീറി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നിരത്തി വെച്ച് രീതിയിലുള്ളത് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിങ്ങനെ കീറി കീറി കൊടുക്കാം. ഇപ്പം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ? ഇനി എല്ലാം കൂടി അങ്ങ് നിരത്തി വെച്ചിട്ട് നമുക്ക് നമ്മൾ ആ വാഴക്കച്ചി എല്ലാം കൂടി കൂട്ടി നമ്മൾ നടുക്കൊരു വാഴക്കൊച്ചിയുടെ നൂല് കൊണ്ട് തന്നെ നടുക്ക് കെട്ടിയിട്ടാണ് ഇങ്ങനെ കീറി കൊടുത്തത്. ഇനി നമ്മൾക്ക് ഇപ്പം നമ്മൾ റഫായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ആ കെട്ട് മാറ്റി നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ട് നമുക്കുണ്ടാക്കണം. അതുകൊണ്ട് നമുക്കത് വാഴയുടെ നൂല് കൊണ്ട് തന്നെ നമുക്കുണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് മൂന്ന് വാഴയുടെ കച്ചിയിൽ തന്നെ മൂന്നെണ്ണം ഇങ്ങനെ കീറിയെടുത്തിട്ട് നമ്മൾക്ക് എവിടെയെങ്കിലും ഒരു തൂണിലോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ കസേരയുടെ കാലിലാണ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ആ മൂന്ന് നാരും കൂടി ഒരുമിച്ച് നമുക്കൊന്ന് പിന്നിയെടുക്കാം. പിന്നിയെടുക്കുമ്പോൾ ഒരു നൂല് കൊണ്ട്, വാഴയുടെ ഒരു നൂല് കൊണ്ട് നമ്മൾ കെട്ടുമ്പോൾ മിക്കവാറും അത് പൊട്ടിപ്പോവും അല്ലേ? ഇത് മൂന്നും കൂടി നമ്മളൊന്ന് പിന്നി ചേർത്ത് ഒന്ന് കെട്ടുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പം നമ്മൾക്കതിന് വേണ്ടിയിട്ടാണ് അത് മൂന്ന് നൂലും കൂടി വാഴയിൽ നിന്ന് കീറിയെടുത്ത ആ മൂന്ന് നാരും കൂടി നമുക്ക് ഇങ്ങനെ പിന്നി പിന്നി എടുത്ത് ഒരു സ്ട്രോങ് ആയിട്ട് ഒന്ന് കെട്ടാനായിട്ട് നമുക്കുണ്ടാക്കാം. ഇങ്ങനെ പിന്നി പിന്നി എടുത്താൽ മതി. അത് പൊട്ടത്തില്ല, നല്ല സ്ട്രോങ് ആയിരിക്കും. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആ ചൂലിൻ്റെ ഒരു ചീപ്പെടുത്തിട്ട് അതൊന്നും കൂടി നല്ല സ്മൂത്താകാൻ വേണ്ടിയിട്ട് ആ ചൂലിൻ്റെ, നമ്മളുണ്ടാക്കിയ ചൂലിൻ്റെ അറ്റത്ത് ഇതുപോലെ നമുക്ക് ഒരു ചീപ്പ് കൊണ്ടിങ്ങനെ ഒന്ന് ചീകി കൊടുക്കാം. കണ്ണി അടുപ്പമുള്ള ചീപ്പാണെങ്കിൽ അതിൻ്റെ ആ കൈ പിടിക്കുന്ന ഭാഗത്ത് അതിൻ്റെ ആ ചീപ്പിൻ്റെ പല്ല് അകന്നകന്നിരിപ്പില്ല, ആ ഭാഗം കൊണ്ട് വേണം ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ ചൂല് നല്ല സ്മൂത്താകും. അതുപോലെ ഒടിഞ്ഞതൊക്കെ ഉണ്ടെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിലും അതങ്ങ് പൊക്കോളും. കണ്ടോ, ഇതുപോലെ. അപ്പം നല്ല നമ്മുടെ ചൂല് നല്ല സ്മൂത്തായി. രണ്ട് ഭാഗത്തും അങ്ങനെ ഒന്ന് ചീകി കൊടുക്കാം. നമ്മുടെ ചൂല് നല്ല സ്മൂത്തായി.
ഇനി നമുക്ക് നമ്മൾ ആ പിന്നി വെച്ചേക്കുന്ന ആ കയർ ഇനി ഒന്ന് കെട്ടാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് വാഴക്കച്ചി ആകുമ്പോൾ ഒരു കനക്കുറവാണല്ലേ, അത് സ്ട്രോങ് അല്ല. അപ്പോൾ അതിന് ചൂല് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു കമ്പോ എന്തെങ്കിലും വെച്ചു. ഞാനൊരു ചെറിയൊരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ ഇടയിലേക്ക് നമ്മൾ ആ റഫായിട്ട് കെട്ടിയേക്കുന്നത് നമുക്കൊന്ന് അഴിച്ചു മാറ്റാം. നമ്മൾ ആദ്യം റഫായിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചതാണ് വാഴയുടെ നാരുകൊണ്ട് തന്നെ. ഇനി നമുക്ക് ആ കമ്പി അല്ലെങ്കിൽ കമ്പ് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാം. അപ്പം നല്ല സ്ട്രോങ് ആവും. എന്നിട്ട് അതൊന്ന് ഒരുമിച്ച് കുത്തിയെടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ആ പിന്നി വെച്ചിരിക്കുന്ന അതുകൊണ്ട് അടി മുതൽ ഒന്ന് കെട്ടിയെടുക്കാം. നമുക്ക് അടിഭാഗത്തുനിന്ന് മുതൽ ഇങ്ങനെ കെട്ടിത്തുടങ്ങാം നമുക്ക്. എന്നിട്ട് ഇങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് നന്നായിട്ട് വലിച്ചു മുറുക്കി നാര് കൊണ്ട് തന്നെ അങ്ങനെ കെട്ടി കെട്ടി മേളിലേക്ക് പോകാം. എന്നിട്ട് അടിയിലത്തെ തുമ്പങ്ങ് മേളിലേക്ക് അങ്ങനെ വെച്ചേക്കണം. അപ്പം അതിൻ്റെ മേളിൽ കൂടി നമുക്ക് കെട്ടി കെട്ടി വലിച്ച് നന്നായിട്ട് വലിച്ച് മുറുക്കി കെട്ടിപ്പോവാം. അപ്പം നമ്മുടെ കമ്പി ഉള്ളിലിരിക്കുന്ന കാരണം, അല്ലെങ്കിൽ കമ്പി അല്ലെങ്കിൽ കമ്പ് എന്തെങ്കിലും ഒടിയാത്ത നല്ലൊരു കമ്പ് വെച്ചാൽ മതി. അപ്പം അതിനി നല്ല സ്ട്രോങ് ആയി അടിഭാഗവും നല്ല സ്ട്രോങ് ആയിരിക്കും. ഇനി അതങ്ങോട്ട് രണ്ട് തുമ്പും കൂടി വലിച്ച് മുറുക്കി കെട്ടുക.
അപ്പം ഇവിടം കെട്ടിക്കൊടുത്തു. ഞാൻ അതിൻ്റെ ആ തുഞ്ചത്ത് കൂടി ഒന്ന് അയച്ച് ഞാൻ കെട്ടുന്നുണ്ട്. ആ രണ്ട് ഭാഗവും ഉണ്ടോ ഇങ്ങനെ കെട്ടിക്കൊടുത്തു, ഒന്ന് അയച്ച് കെട്ടിക്കൊടുത്തു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം ചൂല് ഇങ്ങനെ ഉണ്ടോ, അറ്റ ഭാഗവും ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്തു. അതിന് ശേഷം കത്രിക കൊണ്ട് നമുക്ക് പൊങ്ങി നിൽക്കുന്നതും അതുപോലെ മടങ്ങി നിൽക്കുന്നതും എല്ലാം മുറിച്ച് കളയാം. നമ്മുടെ ചൂല് നല്ല സൂപ്പർ ചൂലായി കണ്ടോ. Okay, bye bye, thank you.